ആ ചോദ്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ലുഹറിന് ശേഷമുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്, ലുഹറിന് ശേഷമുള്ള സുന്നത്ത് എന്ത് ചെയ്യാണ്? നിസ്കരിക്കാൻ. അപ്പോൾ സുന്നത്ത് നിസ്കരിക്കുന്നതിന് ഇടയിൽ ഒരാൾ വന്നിട്ട് നമ്മളെ ഇമാമാക്കിയിട്ട് തുടർന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമുക്ക് ആ നിസ്കാരം എന്ത് ചെയ്യാം? അങ്ങനെ തന്നെ തുടരാം. നമ്മൾ ഇമാമായിട്ടും അവർ മഅ്മൂമായിട്ടും അങ്ങനെ തന്നെ തുടർന്ന് നിസ്കരിക്കാം. അവർ നമ്മൾ സുന്നത്താണ് നിസ്കരിക്കുന്നത്, അവർ ഫർളാണ് നിസ്കരിക്കുന്നത്. പക്ഷെ അതെന്ത് ചെയ്യൂല, നമ്മൾ രണ്ടുപേരുടെയും നിസ്കാരത്തെ ബാധിക്കുന്ന വിഷയമല്ല. അതിനുള്ള തെളിവാണ് പറയുന്നത്. മുആദ് റളിയല്ലാഹു അൻഹു മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിന്നിട്ട് ഇശാ നിസ്കരിക്കും. ആ നിസ്കാരം മുആദ് റളിയല്ലാഹു അൻഹു സുന്നത്താണോ ഫർളാണോ? എന്താണ്? ഫർളല്ലേ? ഫർളാണ്. അങ്ങനെ മുആദ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ചിട്ട് മുആദ് റളിയല്ലാഹു നാട്ടിലേക്ക് തിരിച്ചു പോകും. എന്നിട്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇശാ നിസ്കാരത്തിന് ഇമാം നിന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യും? നിസ്കരിക്കും. അപ്പൊ അവിടെ രണ്ടാമത്തെ ഇശാ ആണ് മുആദ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്നത്. അത് മുആദ് റളിയല്ലാഹു അൻഹു സുന്നത്താണ്. അത് മുആദ് റളിയല്ലാഹു അൻഹു സുന്നത്താണ്, നിർബന്ധമല്ല. ഒരാൾ ഒരു വക്ത് ഒരു തവണ നിസ്കരിച്ചാൽ മതി. രണ്ടാമത്തെ തവണ വേറൊരു ജമാഅത്തിന്റെ കൂടെ നിസ്കരിക്കുന്നുവെങ്കിൽ അത് സുന്നത്തായിട്ടാണ് കണക്കാക്കുക, ഫർളല്ല. അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു അവിടെ അത് സുന്നത്താണ്. പിന്നെ നിസ്കരിക്കുന്ന ആൾക്കാർക്ക് എന്താണ്? ഫർളാണ്. അപ്പൊ സുന്നത്ത് നിസ്കരിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹു തുടർന്നിട്ട് ആര് നിസ്കരിച്ചു? ഫർള് നിസ്കരിക്കുന്ന നാട്ടുകാർ നിസ്കരിച്ചു. ഈ വിവരം നബി അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നബി വിലക്കിയോ? നബി വിലക്കിയിട്ടില്ല. അങ്ങനെ അത് പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇപ്പോ മുആദ് റളിയല്ലാഹു അൻഹു നിയ്യത്ത് എന്താണ്? സുന്നത്താണ്. അവിടെ നാട്ടിൽ ഇമാമൊക്കെ വേറെ ആളില്ലാത്തതുകൊണ്ടാണ് ആര് നിൽക്കുന്നത്? മുആദ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത്. മുആദ് റളിയല്ലാഹു അൻഹു പിന്നിൽ നിൽക്കുന്ന ആൾക്കാരുടെ നിയ്യത്ത് എന്താണ്? ഫർളാണ്. ആ നിയ്യത്ത് എന്ത് ചെയ്യൂല, നിസ്കാരത്തെ ബാധിക്കൂല. അപ്പൊ നമ്മള് യാത്രക്കാരനാണ്, നമ്മള് പള്ളിയിലേക്ക് വന്നു. പള്ളി വന്നപ്പോ അവിടെ അസർ ജമാഅത്ത് നടക്കുകയാണ്. നമ്മൾ എന്ത് നിസ്കരിച്ചിട്ടില്ല? ളുഹർ നിസ്കരിച്ചിട്ടില്ല. ആ അസർ നിസ്കരിക്കുന്ന ആൾക്കാരെ പിന്നെ നിന്നിട്ട് നമുക്ക് എന്ത് നിസ്കരിക്കാം? ളുഹർ നിസ്കരിക്കാം. ഇമാമിന്റെയും മഅ്മൂമിന്റെയും നിയ്യത്ത് മാറി എന്നുള്ളത് എന്താവൂല, നിസ്കാരത്തെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ്.